Hafiz, ഇവിടെ ഈ സർക്കാരിനെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കുന്ന ഉള്ളടക്കം പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ, അതും ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ദിനത്തിൽ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ E P സ്വയം സുരക്ഷിതനാകാൻ വേണ്ടി എടുത്ത തന്ത്രമല്ലേ ഇത് ഞാൻ എഴുതിയ പുസ്തകമല്ല എന്നും ഇതിൽ മറ്റാരൊക്കെയോ എന്തൊക്കെയോ എഴുതി ചേർത്തിട്ടുണ്ടെന്നും ആരെയും ഇതിൻ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നും ഇതിനെതിരെ ഞാൻ നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്നുമൊക്കെയുള്ള അദ്ദേഹത്തിന്റെ വാദങ്ങൾ, അതല്ലെങ്കിൽ പിന്നെ എന്താണ്?
ഞാൻ പിന്നെ ഗോപികൃഷ്ണൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പൂർത്തിയാക്കാനുള്ള സമയം, മാന്യമായൊരു സമയം ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനിടയിൽ നിന്ന് ഇടപെടലുകൾ ഞാനിത് പറയാൻ കാരണം, നമ്മൾ തമ്മിൽ ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പും ഒന്നിച്ച് ചർച്ചയ്ക്കിരുന്നപ്പോൾ അങ്ങ് ഞാൻ സംസാരിക്കുന്ന സമയങ്ങളിലൊക്കെ കയറി ശക്തമായി ഇടപെട്ടുകൊണ്ട് എനിക്ക് ഞാൻ പിന്നീട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പോൾ സി പി എം സഹകരിക്കുന്നില്ല, ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി വരണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ പാർട്ടിയുടെ നിർബ തീരുമാനപ്രകാരം അവിടുത്തെ അനുമതിയോടെയാണ് ഞാൻ പങ്കെടുത്തത്. അതുകൊണ്ട് എനിക്കിനി പറയാമല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ ഇപ്പോ അല്ല, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു എഗ്രിമെന്റിന്റെ പുറത്താണോ നമ്മൾ ഈ ഡിസ്കഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു എഗ്രിമെന്റ് ഡി സി ബുക്സുമായി ടി പി jayarajan ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അല്ല, അങ്ങനെയല്ല, നിങ്ങ അല്ല ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുന്നിടയ്ക്ക് ബുദ്ധിമുട്ടാണ്, ഞാനങ്ങ് മാറി തരും ഇടയ്ക്ക്, അതിനകത്ത് വേറൊന്നും തോന്നരുത്. അത് ആദ്യമേ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം. താങ്കളുടെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ശ്രീ സജീവൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു. എന്താ അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം സംസ്ഥാന പോലീസ് മേധാവിക്ക് ബഹുമാനപ്പെട്ട സഖാവ് E P jayarajan പരാതി നൽകി. പരാതി നൽകിയതിൻ്റെ തൊട്ട് പുറകെ ഡി സി രവിയെ അറസ്റ്റ് ചെയ്തില്ല, കേസെടുത്തില്ല. ഇന്നിപ്പോൾ പഴയ I P C നിയമമല്ല, നമ്മുടെ കാലത്തെ നിയമമല്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതി തൊട്ട് പുതിയ ഒരു ക്രിമിനൽ നടപടിക്രമവും അതിന് ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് എന്ന് പറഞ്ഞ I P സിക്ക് പോലുള്ള ഒരു വകുപ്പുമാണ്, ഒരു ഒരു നടപടിക്രമമാണ് ഇപ്പോൾ നമുക്ക് ഉള്ളത്, ശിക്ഷാ നടപടിക്രമം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പരാതി വന്നാൽ ഉടനെ ഓടിച്ചെന്ന് പ്രതിയെ തൂക്കി അറസ്റ്റ് ചെയ്യുകയും കേസെടുക്കുകയും ചെയ്യുന്ന രീതിയല്ല, മറിച്ച് ഇതിനകത്ത് പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം മാത്രമായിരിക്കും ആ കേസെടുക്കാൻ സാധ്യതയുള്ളത്. അങ്ങനെ കേസെടുത്താൽ അതിനകത്ത് എത്ര ഉന്നതരായാലും ശരി, ഇനി പറയുന്ന ട്വൻറ്റി ഫോർ ന്യൂസാണ് വ്യാജമായ വാർത്തയാണെങ്കിൽ twenty four news, D C ബുക്സാണ് ഈ കേസിൽ വ്യാജമായി കാര്യങ്ങൾ പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ആ D C books പ്രതിയാകട്ടെ. നമുക്കതിന് അതിനുള്ള ഒരു രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ക്ഷമയെങ്കിലും നിങ്ങൾ കാണിക്കണം, അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ക്ഷമ നിങ്ങൾ കാണിക്കേ. നമുക്ക് ഈ കാര്യത്തിന് പിന്നെ എടുകുടുക്കിയ ചോറും കറി എന്ന് പറഞ്ഞാൽ മന്ത്രവടി മന്ത്രവടി ഒന്നുമായിട്ടല്ല നമ്മൾ ഈ കാര്യത്തിൽ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നത്. പിന്നെ അങ്ങ് പറഞ്ഞു വക്കീൽ നോട്ടീസ് അയച്ച കാര്യം. വക്കീൽ നോട്ടീസ് അയച്ചത് എന്താണ് വക്കീൽ നോട്ടീസ് പറഞ്ഞിരിക്കുന്നത്? എനിക്ക് ആ വക്കീൽ നോട്ടീസിൽ തന്നെ നിങ്ങൾ തന്നെ ഈ വാർത്ത വിട്ടപോലെ ആ വക്കീൽ നോട്ടീസ് അദ്ദേഹം ഇവിടെ കാണിച്ച വക്കീൽ നോട്ടീസ് അത് ശരിയായൊരു രീതിയുള്ളൊരു വക്കീൽ നോട്ടീസാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അത് എവിടുന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. കാരണം ബഹുമാനപ്പെട്ട സഖാവ് E P jayarajan സഖാവിൻ്റെ പിതാവിൻ്റെ പേര് കൃഷ്ണൻ നമ്പ്യാർ എന്നാണ്. ഇവിടെ കൃഷ്ണൻ നായർ എന്നാണ് നിങ്ങളെ കാണിച്ച വക്കീൽ നോട്ടീസിൽ ഞാനിപ്പോൾ ഈ ക്യാമറയ്ക്ക് മുന്നിൽ ഇത് എൻ്റെ എൻ്റെ സ്ക്രീനിൽക്കകത്ത് കണ്ടത്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് ചിലപ്പോൾ അത് ടൈപ്പിംഗ് എററാകാം, അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാരണമോ, അതൊന്ന് ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നത്. വക്കീൽ നോട്ടീസിൽ പറയുന്നത് ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന പ്രചരണ പ്രചരിപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അടിയന്തരമായി പിൻവലിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അദ്ദേഹം തന്നെ രാവിലെ തന്നെ ഡിസോൺ ചെയ്തപ്പോൾ തന്നെ നമ്മൾക്കൊരു കാര്യം മനസ്സിലായി. അത് അദ്ദേഹം പറഞ്ഞ വരികളല്ലാത്ത, അദ്ദേഹം പറഞ്ഞ വാക്കുകളല്ലാത്ത കാര്യങ്ങൾ ഇതിനുള്ള ഇടയിലേക്ക് കയറി വന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. ഈ സത്യത്തിൻ്റെ പിന്നെ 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 നമ്മളൊരു ബുക്കോ കാര്യങ്ങളോ എന്നതല്ല, ഒരു കാര്യം പറയുന്നതിനകത്ത് തന്നെ സത്യത്തിൻ്റെ ഇടയിലേക്ക് എന്താ പറയുന്നത്, ഏത് ഗീബൽസിൽ നുണയും സത്യത്തിൻ്റെ മേമ്പൊടി ചേർത്ത് പ്രചരിപ്പിക്കുക എന്നുള്ള ഒരു വലിയൊരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. അത് തർക്കമില്ലാത്ത കാര്യമാണ്. സഖാവ് E P jayarajan book എഴുതുന്നുണ്ട്. ആ ബുക്ക് പിന്നെ ശ്രീ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ, റോജു പറഞ്ഞതുപോലെ അത് ബയോഗ്രാഫി അല്ല, ഓട്ടോബയോഗ്രാഫിയാണ്. ആ ഓട്ടോബയോഗ്രാഫി എഴുതുന്ന അദ്ദേഹം അദ്ദേഹം ജീവിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ പറഞ്ഞ കാര്യമല്ല, അതിൻ്റെ കവർ ഡിസൈനിങ് ഞാൻ ഞാൻ ചെയ്തിട്ടില്ല, ഇതിൻ്റെ ഹെഡിങ് ഇതല്ല, ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നുവെന്ന്. അതിനെനിക്ക് വേറെ വലിയൊരു തമാശയും കൂടെ കേട്ടു. ഇത് ഷാഫിയും പിന്നെ രാഹുലുമൊക്കെ മാങ്കൂട്ടുമൊക്കെ ചേർന്ന് ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞില്ലെന്ന്. എൻ്റെ പൊന്ന് എം എൽ എ, ഇത് എന്തോന്ന് കഷ്ടമാണ്. കൊടുങ്കാറ്റിൽ ആന പാറുമ്പോഴാണോ ഇവിടെ കോണകം പാറിയ കഥ പറഞ്ഞുകൊണ്ടിരുന്നത്? പിന്നെ E P jayarajan ഗർഭത്തെക്കുറിച്ച് പറഞ്ഞു. അതളക്കാൻ ഒരു ഇടതുപക്ഷ മുന്നണി പ്രവർത്തകൻ എന്ന നിലയിൽ പറയുന്നു, ഒരു കോൺഗ്രസ്സുകാരനും അത്രയൊന്നും ആയിട്ടില്ല, അത്രയും ആകാൻ നോക്കുകയും വേണ്ട, അത് നടക്കാത്ത കാര്യമാണ്.
അല്ല ശ്രീ Hafiz, അപ്പോഴൊന്നും ഞാൻ ചോദിച്ച ചോദ്യത്തിന് താങ്കൾ മറുപടി പറഞ്ഞില്ല.
ഇനിയും
ഇതിൽ ഏത് ഭാഗമാണ് എഴുതി
ഞാൻ
നിങ്ങൾ
ചേർത്തതായി,
അതിലേക്ക്
നിങ്ങൾ പറഞ്ഞതിലെ ഉപമകളാണ് മാഷേ, നിങ്ങൾ അത് മനസ്സിലാക്ക്.
അല്ല ഏത് ഭാഗമാണ് എഴുതി ചേർത്തതായി താങ്കൾ പറയുന്നത്? ഇതിൽ ഏത് ഭാഗമാണ്? ഞാനൊരു ഒറ്റ കാര്യം, ഞാൻ ഇടപെടുകയാണെന്ന് താങ്കൾ തെറ്റിദ്ധരിക്കരുത്, കാരണം ഒരു താങ്കളെ തടസ്സപ്പെടുത്തുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത്.
ഇല്ലില്ല, അത് ന്യായമായ ഇടപെടലാണ്.
ഇടപെ
അത് അത് ന്യായമായ ഇടപെടലാണ്.
ആ അതെ അതേ ഇതിനകത്ത് മൂന്ന് ഉപതെരഞ്ഞെടുപ്പും പാർട്ടിയും എന്ന തലക്കെട്ടിൽ ഒരു ഭാഗമുണ്ട്.
ആ ഇടപെടൽ ആവശ്യമുള്ള ഇടപെടൽ, അതിനെ അംഗീകരിച്ചുകൊണ്ട്
താങ്കൾ വായിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഞാനൊന്ന് താങ്കൾക്ക് വായിച്ചു തരാം. പ്രേക്ഷകർ വായിക്കാത്തവർ കേൾക്കട്ടെ. സംസ്ഥാനത്ത് മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിന്റെ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് ഇത് കുറിക്കുന്നത്. വോട്ടെടുപ്പിന് മുൻപ് ഇത് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ അതും വിവാദമായേക്കാം. ഏതായാലും അത് കഴിഞ്ഞാകുമെന്നുള്ളത് കൊണ്ട് തുറന്നു പറയാമല്ലോ. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഇന്ത്യ മുന്നണിയുടെ അങ്ങനെ തുടങ്ങി അദ്ദേഹം ഒരു കാര്യത്തിലേക്ക് കടക്കുന്നു. അവസരവാദ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പാലക്കാട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിഷയവും ചർച്ചയാകുമല്ലോ. ഡോക്ടർ പി സരിൻ തലേ ദിവസം വരെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു. അത് കിട്ടാതായപ്പോൾ ഇരുട്ടി വെളുക്ക് മുൻപുള്ള മറുകണ്ഠം ചാടൽ, ശത്രുപാളയത്തിലെ വിള്ളൽ പരമാവധി മുതലെടുക്കണമെന്നത് നേര് എന്ന് തുടങ്ങി അദ്ദേഹം പിന്നീട് പറയുന്നത് സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് ശരിയോ തെറ്റോ എന്ന് കാലം തെളിയിക്കട്ടെ. ഇങ്ങനെ തുടങ്ങി ജാവഡേക്കറുമായുള്ള കൂടിക്കാഴ്ച, ശോഭാ സുരേന്ദ്രനെ കണ്ട കാര്യം, അവസരവാദവും പാലക്കാട് തെരഞ്ഞെടുപ്പും പാർട്ടിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ, സ്ഥാനാർത്ഥി നിർണയം പാളിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തിരുത്തൽ വേണം ഈ പാർട്ടിക്ക്, പറഞ്ഞാൽ പോരാ എന്ന് പറയുന്നത്, രണ്ടാം പിണറായി സർക്കാരിനെ വിലയിരുത്തിക്കൊണ്ട് നടത്തുന്ന നിരീക്ഷണങ്ങൾ, ഇതിൽ ഏത് ഭാഗമാണ് ശ്രീ Hafiz താങ്കൾ കരുതുന്നത് ഇ പി എഴുതാതെ എഴുതി ചേർക്കപ്പെട്ടതാണെന്ന്?
E P jayarajan തൻ്റെ ആത്മകഥ എഴുതുമ്പോൾ അദ്ദേഹം തന്നെയാണ് ഏത് ഭാഗമാണ് താൻ എഴുതിയതെന്നും ഏത് ഭാഗമാണ് എഴുതാത്തതെന്നും വ്യക്തമാക്കേണ്ട കാര്യമുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ദിവസത്തിൽ ഒരു അജണ്ട, ഒരു ഹിഡൻ അജണ്ട പോലെ തന്നെ ഇത് മാനുപ്പുലേറ്റഡായി ഈ കാര്യങ്ങൾ പുറത്തു വരികയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ ആലോചിച്ചിട്ട് പോലുമില്ല, ഞാൻ ചിന്തിക്കാത്ത കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് പി സരിന് വേണ്ടി നാളെ ടെലസ്കോപ്പ് അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയുമായി സഖാവ് E P jayarajan പാലക്കാട്ടെത്തുക. നിങ്ങൾ പറയും നിങ്ങളിവിടെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് അത് വരുന്നത്. അങ്ങനെയല്ല. ഈ മാസം നവംബർ മാസം പതിനാലാം തീയതി വൈകുന്നേരം നേരത്തെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭ്യർത്ഥന പ്രകാരം പാലക്കാട്ടത്തെ ഇടതുപക്ഷ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ അഭ്യർത്ഥന പ്രകാരം സഖാവ് E P jayarajan ഡേറ്റ് കൊടുത്തിട്ടുള്ളതാണ്. നേരത്തെ ചാർട്ട് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. സഖാവ് E P jayarajan ഇസഡ് സുരക്ഷാ കാറ്റഗറി ഗണത്തിൽപ്പെട്ടൊരു ഗൺമാൻ, അതായത് പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർമാരുമായി സഞ്ചരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ സഞ്ചാരപഥങ്ങളും റൂട്ടും കാര്യങ്ങളുമെല്ലാം കൃത്യമായി തന്നെ നേരത്തെ സ്പെഷ്യൽ ബ്രാഞ്ചിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. പിന്നെ നിങ്ങൾ പിന്നെ ബ്രേക്ക് ചെയ്തതിന് വേണ്ടി സഖാവ് E P jayarajan പോയി സരിന് വേണ്ടി പ്രസംഗിക്കുന്നു, സരിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ സത്യത്തിൽ കഷ്ടമാണ് തോന്നുന്നത്. നിങ്ങളാണ് ആദ്യം ബ്രേക്ക് ചെയ്യുന്നത്, മറ്റ് ചാനലുകളെല്ലാം നിങ്ങളുടെ മുമ്പേ പുറകെയാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ E P jayarajan എന്ന് പറഞ്ഞ പച്ചയായ മനുഷ്യനെ, നിഷ്കളങ്കനായ മനുഷ്യനെ ഈ നിങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ് ദിവസം ഒരു അജണ്ടയുടെ ഭാഗമായി വലിച്ചടച്ച് അദ്ദേഹത്തെ മോശക്കാരനാക്കാൻ നോക്കിയപ്പോൾ നിങ്ങളാണ് മോശക്കാരനാക്കിയത്. നിങ്ങളുടെ പിന്നാലെയാണ് മറ്റ് ചാനലുകൾ നിങ്ങൾ പറയുമ്പോൾ ആണ്ടി വലിയ അടികാരനാന്ന് ആണ്ടി പറഞ്ഞു. ആരാ പറയുന്നത്? ആണ്ടിയാ പറയുന്നത്, വേറെ ആരും പറയത്തില്ല. ഈ ഒരു പത്രം വാർത്ത നിങ്ങൾ ബ്രേക്കിംഗ് ആയി എടുത്ത് അദ്ദേഹത്തിൻ്റെ കൃത്യമായ മറുപടി ചെയ്തു. അദ്ദേഹം അത് ഡിസോണർ ചെയ്തതോടുകൂടി ഡിസോൺ ചെയ്തതോടുകൂടി ആ കാര്യത്തിൽ അവിടെ തീരാമെന്നൊരു വിഷയം ഇപ്പോഴും എന്താ ഗോപികൃഷ്ണ അങ്ങ് വായിക്കുന്നത്? സ്നേഹത്തോടാണ് ചോദിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എഴുതിയെന്ന്. അദ്ദേഹം പറഞ്ഞതല്ല, അദ്ദേഹം എഴുതിയല്ല. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി
അല്ല, അദ്ദേഹം ഡി ജി പിക്ക് പരാതി കൊടുക്കുമ്പോൾ ഡി സി ബുക്സിനെതിരെ കൊടുക്കണമായിരുന്നു, കൊടുത്തിട്ടില്ലല്ലോ. D C books ഞങ്ങൾ പറഞ്ഞതാണോ?
ശരി ഞാൻ അത്
ഞങ്ങൾ പറഞ്ഞതാണോ Shri Hafiz? D C books പറഞ്ഞതാണ് അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഈ പ്രസിദ്ധീകരണം നീട്ടിവെക്കുന്നു സാങ്കേതിക കാരണങ്ങളാൽ. അവർ പറഞ്ഞതാണ് അവരുടെ സ്റ്റോറുകളിലേക്ക് ഇന്ന് പുസ്തകം എത്തുമെന്നുള്ളത്.
ശരി, ഇല്ലല്ല ഇല്ല ഗോപികൃഷ്ണ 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 അതിനകത്ത് അല്ല അല്ലല്ല അല്ല ഞാനല്ല പരാതി കൊടുത്തത്, ഡി ജി പിക്ക് പരാതി കൊടുത്ത ബഹുമാനപ്പെട്ട സഖാവ് ഇ പി ജയരാജനാണ്.
എന്തല്ല, ഡി സി ബുക്സിനെതിരെയാണ് നിങ്ങൾ ഡി ജി പിക്ക് പരാതി കൊടുക്കേണ്ടത്, അല്ലാതെ ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം പുറത്തുവിട്ടില്ല. പിന്നെ ചാനൽ ആദ്യം ബ്രേക്ക് ചെയ്ത കാര്യം ശ്രീ Hafiz, അതൊക്കെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആ ഈ ചാനൽ ആദ്യം ബ്രേക്ക് ചെയ്ത കാര്യവും പിന്നീട് മറ്റ് ചാനലുകൾ പിന്തുടർന്നു, അതൊക്കെ അതൊക്കെ മാധ്യമങ്ങളുടെ കാര്യം, അതവിടെ അതവിടെ നിൽക്കട്ടെ.
അല്ല ഗോപികൃഷ്ണ തെറ്റ് പറയരുത്, ഗോപികൃഷ്ണ തെറ്റ് പറയരുത്, ഗോപികൃഷ്ണ തെറ്റ് പറയരുത്. അല്ല ഇല്ലില്ല അല്ലല്ല ഗോപികൃഷ്ണ തെറ്റാണ് പറയുന്നത്.
അതല്ലല്ലോ പൊതുസമൂഹത്തിന് ചർച്ച ചെയ്യേണ്ട വിഷയം.
ഇല്ലില്ല ഇല്ലില്ല അല്ല പൊതുസമൂഹത്തിൽ നിങ്ങൾ കാണിക്കുന്ന മണ്ടത്തരമാണ് ചർച്ച നിങ്ങൾ ചർച്ചയ്ക്കാകുന്നത്.
പൊതുസമൂഹത്തിന് ചർച്ച ചെയ്യേണ്ട വിഷയം E P jayarajan പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന, മുഖ്യ ഈ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന, ഇ P jayarajan മാത്രം നല്ല പിള്ളയായി നിൽക്കുന്ന ഈ ആത്മകഥയിലെ വിവരങ്ങൾ ഒരു പോളിംഗ് ദിനത്തിൽ എന്തിന് പുറത്തുവിട്ടു?
നിങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ അനുവദിക്ക്, അല്ലെങ്കിൽ എന്നെ അങ്ങ് ഒഴിവാക്കിത്താ പ്ലീസ്. അല്ല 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 സംസാരിക്കാൻ ഇല്ല ഇല്ല സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എങ്കിൽ ദയവായി ക്യാമറ ഓഫ് ചെയ്യുക, ഞാൻ പോവാ.
പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ ഇതുപോലെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ദിനത്തിൽ പുറത്തുവിട്ടതാണ്. അപ്പോൾ അതൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടത് ശ്രീ Hafiz.
ഇല്ലില്ല ഞാൻ ഇറങ്ങുകയാണ്.
അല്ലാതെ മാധ്യമങ്ങൾ ആദ്യം ആര് കൊടുത്തു രണ്ടാമത് കൊടുത്തു എന്നൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തോളാം.
ഗോപികൃഷ്ണ ഗോപികൃഷ്ണന്റെ അല്ലല്ല ഇല്ല എന്നെ അങ്ങ് വെറുതെ വിട്.
അതല്ല നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത് ഇടതു മുന്നണിക്കകത്തുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് ചർച്ച ചെയ്യൂ.
ഗോ ഗോപി അല്ല, ഗോപികൃഷ്ണനല്ല ഈ കാര്യത്തിൽ അജണ്ട നിശ്ചയിക്കുന്നത്. എന്നെ സംസാരിക്കാൻ അനുവദിക്കാതാണെങ്കിൽ എന്നെ അങ്ങ് ഒഴിവാക്കി തരിക.
അല്ല, താങ്കളാണല്ലോ താങ്കളാണല്ലോ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാതെ മാധ്യമങ്ങൾ ആദ്യം ബ്രേക്ക് ചെയ്ത് രണ്ട് ആദ്യം ബ്രേക്ക് ചെയ്താ രണ്ടാമത് ബ്രേക്ക് ചെയ്താണല്ലോ ചർച്ച.
ഞാൻ പറഞ്ഞു, എന്നെ സംസാരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ നേരത്തെ അല്ല ഇവിടെ ഉയർന്നു കേട്ടിരിക്കുന്ന അന്തരീക്ഷത്തിൽ കുറച്ച് പ്ലീസ് എന്നെ ഒഴിവാക്കുക.
ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി പറഞ്ഞ കാര്യമല്ലല്ലോ ചർച്ച. ഇവിടെ നല്ല പിള്ള ചമയാൻ ശ്രമിക്കുന്നത് ആരാണെന്നുള്ളതാ ചർച്ച.
അതെ, അത് തന്നെയാണ് ചർച്ച, അത് തന്നെയാണ് ചർച്ച.
ഇവിടെ ഇവിടെ കല്ല് വെച്ച നുണ ആരാണ് പറയുന്നതെന്നുള്ളതാ ചർച്ച.
പിന്നെ ഏതാ ചർച്ച?
ഇവിടെ പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുന്ന ഈ വിവരങ്ങൾ എഴുതിയിട്ട് പച്ച നുണ ആരാണ് പറയുന്നതെന്നുള്ളതാണ് ചർച്ച.
നിങ്ങൾ ഇറക്കി വിട്ട കള്ളക്കഥ ഞാൻ അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കണോ? സഖാവ് പ്രിയപ്പെട്ട ഇ പിക്കെതിരായിട്ടുള്ള നിങ്ങൾ നടത്തുന്ന പ്രചരണങ്ങൾ ശരിയാണെന്ന് ഞാൻ പറയണോ?
അല്ലാതെ ആണ്ടി വലിയ അടിക്കാരനാണോ അല്ലേ എന്നുള്ളതല്ല ചർച്ച.
എന്റെ പച്ച നുണ പ്രചരിപ്പിക്കുന്ന ട്വന്റി ഫോർ News ആണ്.
ശ്രീ Hafiz, ചോദ്യത്തിനല്ല മറുപടി പറയുന്നത്.
ആന്റി അതിന്റെ അടിക്കാരനെന്ന് ആന്റി തന്നെ പറഞ്ഞാൽ പോരാ, നാട്ടുകാർ കൂടെ പറയണം.
അല്ലേ മാധ്യമ മാധ്യമങ്ങൾ ആദ്യം കൊടുത്തോ രണ്ടാമത് കൊടുത്തോ എന്നുള്ളതല്ല ചർച്ച.
അല്ല, ഗോപികൃഷ്ണൻ മാത്രം പറഞ്ഞാൽ പോരാ, ട്വന്റി ഫോർ News പറഞ്ഞാൽ പോരാ.
അല്ല, അതല്ല പൊതുസമൂഹത്തിന് അറിയേണ്ടത്. പൊതുസമൂഹത്തിന് അറിയേണ്ടത് E P jayarajan പേരിൽ പുറത്തിറങ്ങിയിരിക്കുന്ന ആത്മകഥയിൽ അത് അദ്ദേഹം പറഞ്ഞാണോ അല്ലേ എന്നുള്ളതാണ്.
അല്ല, പൊതുസമൂഹത്തിന് അറിയേണ്ട കാര്യങ്ങളെ കുറിച്ച് പറയാൻ
ശ്രീ Hafiz,
അല്ല, അദ്ദേഹം ഏത് ഭാഗമാ പറഞ്ഞ ഡി ജി പിക്ക് പരാതി കൊടുക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നു. ഡി ജി പിക്ക് പരാതി കൊടുക്കേണ്ട കാര്യങ്ങൾ ആരാ പറയേണ്ടത്?
ആ കൊടുക്കണം. പരാതി കൊടു പരാതി കൊടുക്കുമ്പോൾ ഡി സി ബുക്സിന്റെ പേരെഴുതണം.
ഡി ജി പിക്ക് പരാ ഡി ജി പിക്ക് കൊടുത്ത പരാതി എന്താണ്?
പരാതി കൊടുക്കുമ്പോഴേ ഡി സി ബുക്സിന്റെ പേരെഴുതണം.
ആ ഡി ഡി ജി പി കൊടുത്ത പരാതിയിൽ എന്താണ് അദ്ദേഹം പറയുന്നത്?
അല്ലാതെ വാർത്ത വാർത്ത കൊടുത്ത മാധ്യമങ്ങൾക്കെതിരെ അല്ല പേരെഴുതേണ്ടത്.
അല്ലല്ല, അങ്ങനെയല്ല.
ആ
ആ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പേരിൽ കൊടുത്തു, ആദ്യമായിട്ടല്ല ട്വന്റി ഫോറിനെതിരെ ഇ പി പരാതി കൊടുത്തത്. ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെതിരായിട്ട് വ്യാജമായി നിങ്ങൾ വാർത്തയുണ്ടാക്കി
ആദ്യമായിട്ടല്ല. അതെ, ഇ പിക്കെതിരെ വാർത്ത വരുമ്പോഴൊക്കെ ഇ പി പരാതി കൊടുക്കാറുണ്ട്. അദ്ദേഹം ഇനിയും കൊടുക്കുന്നു. അദ്ദേഹം കൊടുക്കട്ടെ. ഈ പരാതിയിലൊക്കെ എന്ത് സംഭവിച്ചു എന്ന് കൂടി നോക്കൂ ശ്രീ Hafiz. ഇനി ഈ പരാതിയിൽ എന്താ സംഭവിക്കുന്നത് നോക്കൂ ശ്രീ Hafiz.
എന്ന്.
ഇൻഡിഗോയിൽ ഞാൻ കയറില്ല, ബഹിഷ്കരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇൻഡിഗോയിൽ കയറിപ്പോയ ഇ പിയെ നമുക്കറിയാം.
ഇല്ല ഇല്ല ഇ ഇ പി ഇല്ല
അപ്പൊ പിന്നെ പരാതി കൊടുത്തു, പരാതി നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തു, നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തു. പരാതി കൊടുക്കുന്ന എന്തോ വലിയ കാര്യമാണ്.
അല്ല, നിങ്ങളെ പറയാനൊന്ന് അനുവദിക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ചർച്ച ചെയ്യും.
പരാതി കൊടുത്ത ഉടനെ ഞങ്ങളൊക്കെ വലിയ കുറ്റക്കാരായി, ഇനി ഞങ്ങളൊക്കെ അങ്ങ് പ്രതി ചേർത്തു എന്ന് പറയുന്ന പോലെയാണല്ലോ ശ്രീ Hafiz ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഞാൻ എന്താ പറയുന്നത്, ഒന്നുകിൽ ഞാൻ നിങ്ങളുടെ നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല, കാരണം എൻ്റെ എൻ്റെ ഇയർഫോൺ പോയിട്ടുണ്ട്.
പരാതി കൊടുക്കുന്ന ഇ പിക്കെതിരെയും പരാതി കൊടുക്കാലോ.
ഞാൻ കൃത്യമായി നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കാതെ ഞാൻ കൃത്യമായി സത്യസന്ധമായ ഒരു മറുപടി പറയുകയാണ്.
ഇ പിക്കെതിരെ ഇനി ഡി സി ബുക്സ് പരാതി കൊടുക്കുമെന്ന് നോക്കാം.
നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഉത്തരം പറയാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല.
ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാതെ മാധ്യമങ്ങൾ ആദ്യം ബ്രേക്ക് ചെയ്തു, രണ്ടാമത് ബ്രേക്ക് ചെയ്തോ, അതൊക്കെയാണ് ശ്രീ Hafiz താങ്കളോടുള്ള ചോദ്യം.
നിങ്ങൾ ആ ഉത്തരം പറയാനുള്ള അനുമതി എനിക്ക് തന്നാൽ കൃത്യമായ മറുപടി പറയാം.
ഇ പി jayarajan ആരാ ഇവിടെ കല്ല് വെച്ച നുണ പറയുന്നെന്നുള്ളതാണ് ചോദ്യം.
നിങ്ങൾ നിങ്ങൾ എന്താ പറയുന്നത്? ഡി ഡി സി ബുക്കിനെതിരെ പരാതി കൊടുത്തില്ലെന്ന്. ഡി സി ബുക്സിനെതിരെ കൊടുത്ത പരാതി.
ആരാണ് കല്ല് വെച്ച നുണ പറയുന്നെന്നുള്ളതാണ് ചോദ്യം.
എൻ്റെ ഗോപികൃഷ്ണ, നിങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ കേൾക്കാൻ പറ്റത്തില്ല, കാരണം എൻ്റെ എൻ്റെ കണക്ഷൻ നിങ്ങളുമായി വിച്ഛേദിച്ചു പോയിരിക്കുകയാണ്.
ഞാൻ വരാം. ശ്രീ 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 ജിജി ജോസഫ്, ശ്രീ ജിജി ജോസഫ്.
അതുകൊണ്ട് ഞാൻ പറയുന്ന അവിടെ കേൾക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് കേൾക്കുക. ഡി ജി പിക്ക് കൊടുത്ത പരാതിക്കകത്ത് ഡി സി ബുക്സിന്റെ പേരാണോ ട്വന്റി ഫോറിന്റെ പേരാണോ ചേർക്കേണ്ടത് തീരുമാനിക്കേണ്ടത് നിങ്ങളല്ല, സഖാവ് ഇ പി ജയരാജനാണ്.
ആ അപ്പൊ ഞങ്ങൾ എന്ത് വാർത്ത കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്, E P jayarajan അല്ല.
അദ്ദേഹം അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. ആ പരാതിയുമായി അദ്ദേഹം അന്വേഷണവുമായി മുന്നോട്ട് പോകണം. E P jayarajan കൊടുത്ത പരാതിയിൽ എന്ത് സംഭവിക്കുന്നു നിങ്ങൾ ചോദിച്ചില്ലേ?
ഞങ്ങൾ എന്ത് വാർത്ത കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. പൊതുസമൂഹത്തിന് എന്താണ് അറിയിക്കേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
മലയാള മനോരമയ്ക്കെതിരെ അദ്ദേഹം ഒരു case കൊടുത്തു.
E P jayarajan അല്ല തീരുമാനിക്കുന്നത്.
പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ചു.